നമസ്കാരം. ഇത് റിപ്പബ്ലിക് ഓഫ് ഇന്ത്യയുടെ പാസ്പോർട്ടാണ് എൻ്റെ കയ്യിൽ. ഇതിങ്ങനെ നമ്മൾ കൈവശം വെക്കുമ്പോൾ ഓരോ ഭാരതീയനും മനസ്സിൽ വെക്കുന്ന ഒരു വിശ്വാസമുണ്ട്, ഒരു ആത്മവിശ്വാസം. എൻ്റെ രാജ്യം ലോകത്തിൻ്റെ എവിടെ ഞാൻ പോയാലും ഈ പാസ്പോർട്ട്, റിപ്പബ്ലിക് ഓഫ് ഇന്ത്യ എന്നെഴുതിയ ഈ പാസ്പോർട്ട് എൻ്റെ കയ്യിലുള്ളപ്പോൾ എന്നെ ചേർത്ത് പിടിക്കും, എൻ്റെ ആത്മാഭിമാനം ഒരു രാജ്യത്തിൻ്റെ മുന്നിലും പണയം വെക്കേണ്ടി വരില്ല എന്ന് നമ്മൾ ഓരോ ഭാരതീയനും വെക്കുന്ന ഒരു വിശ്വാസമുണ്ട്. ആ വിശ്വാസത്തിലേക്കാണ് കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സൈനിക വിമാനമായ സി സെവൻറ്റീൻ വന്നിറങ്ങിയത്. നോക്കൂ, മറ്റൊരു രാജ്യത്തായിരുന്നു സി സെവൻറ്റീൻ പോലെ ഒരു സൈനിക വാഹനം, ഒരു വിമാനം വന്ന് ഇറങ്ങുന്നതെങ്കിൽ അവിടെ ആഭ്യന്തര കലഹം വരെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അവിടെ അത്രമേൽ അമേരിക്കൻ വിരുദ്ധ വിരുദ്ധത വെച്ച് പുലർത്തുന്ന രാജ്യങ്ങളാണ് ഓരോ രാജ്യങ്ങളും. കൊളംബോയും മെക്സിക്കോയും തന്നെ നമുക്ക് ഉദാഹരണം എടുക്കാം. ഏറ്റവും കൂടുതൽ അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്തുന്ന രാജ്യക്കാർ അവിടെ നിന്നാണ്. അവിടെ അമേരിക്കയുടെ ഒരു വിമാനം ഇറങ്ങാൻ ശ്രമിച്ചപ്പോൾ അവർ അതിനെ സമ്മതിച്ചു പോലുമില്ല എന്നുള്ളതാണ് സത്യം. നാൽപ്പത് മണിക്കൂറാണ് സി സെവൻറ്റീനിൽ നൂറിൽ കണക്കിന് വരുന്ന ഭാരതീയർ, ഇന്ത്യക്കാർ കയ്യിലും കാലിലും ചങ്ങലയിട്ട്, വിലങ്ങും ചങ്ങലയുമിട്ട്, ഓർക്കുക, അതിൽ നാല് വയസ്സുള്ള ഒരു കുട്ടി പോലും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്താണ് ആ ഒരു വിമാനത്തിൽ യാത്രയിൽ നാൽപ്പത് മണിക്കൂർ നീണ്ടു നിന്ന ആ വിമാനയാത്രയിൽ അവർ ചെയ്ത തെറ്റ് എന്നുള്ളതാണ്. തീർച്ചയായും ഈ കുടിയേറ്റം ഒരു ഇല്ലീഗൽ ആണെങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു രാജ്യത്ത് നിന്ന് കുടിയേറ്റം അല്ലെങ്കിൽ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടു പോകുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്ക് പ്രകാരം ഒരു ലക്ഷം വരുന്ന ആളുകളാണ് ഇന്ത്യയിൽ നിന്ന് മൈഗ്രേറ്റ് ചെയ്ത് അമേരിക്കയിലേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടന്ന സംസ്ഥാനം ഗുജറാത്താണ്. അതിനുശേഷം പഞ്ചാബും അതിനുശേഷം മാത്രമാണ് ഹരിയാനയും വരുന്നത്. ഗുജറാത്തിൽ മോദിയുടെ തട്ടകത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ മൈഗ്രേഷൻ നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു അമേരിക്കൻ പൗരനെ ആയിരുന്നു ഇപ്പോൾ ഇന്ത്യ ഇങ്ങനെ നാട് കടത്തി വിടുന്നത് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തായിരിക്കും അമേരിക്ക ഇതിനോട് ചെയ്യുന്ന ഒരു സമീപനം? അമേരിക്കൻ പൗരനെ ഇങ്ങനെ കയ്യാമം വെച്ച് ഇങ്ങനെ ഡിപ്പോർട്ട് ചെയ്ത് നമ്മൾ കൊടുക്കുമ്പോൾ അവർ ഇങ്ങനെയായിരിക്കുമോ സമീപിക്കുക? ഒരു ഇറ്റാലിയൻ നാവികർ അവർ നമ്മുടെ മുക്കുവന്മാരെ വെടിവെച്ച് കൊന്നതിന് ശേഷവും ക്രിമിനൽ ഒഫൻസ് ചെയ്തതിന് ശേഷവും ഇറ്റലി പോലത്തെ ഒരു രാജ്യം എങ്ങനെയാണ് അവരുടെ നാവികരെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്ത ശ്രമങ്ങൾ എങ്ങനെയാണ് അത് എത്തിച്ചേർന്നത് എന്നെല്ലാം കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ കണ്ടുപോയതാണെന്ന് കൂടി ഈ വിഷയത്തോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ്. ഒരു രാജ്യം അവിടുത്തെ പൗരന്മാർക്ക് നൽകുന്ന, എങ്ങനെയാണ് ഒരു രാജ്യം അവിടുത്തെ പൗരന്മാർക്ക് ഒരു ബഹുമാനം നൽകുന്നത്. ഇന്ത്യൻ പൗരന്മാർക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ടാകുമ്പോൾ, ഒരു അപകടമുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഇന്ത്യക്കാർ അതിനെ സമീപിക്കുന്നത് എന്നുള്ളതാണ് ഈ ലോകരാജ്യങ്ങൾ മുഴുവനും ഇന്ത്യൻ പൗരന്മാർക്ക് നൽകേണ്ട ഒരു ബഹുമാനം. നമ്മൾ പറയില്ലേ, ഒരു വീട്ടിൽ നമുക്ക് ബഹുമാനം കിട്ടണം, വീട്ടിൽ ബഹുമാനം കിട്ടിയാൽ മാത്രമേ സമൂഹത്തിൽ നമുക്ക് ബഹുമാനം ഉണ്ടാവൂ എന്നുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ നമുക്ക് ഓർമ്മയില്ലേ, മേരാ ഫ്രണ്ട് മേരാ ഫ്രണ്ട് എന്നാണ് modi ഓരോ പ്രാവശ്യവും trump ഇനെ അഭിസംബോധന ചെയ്യുന്നത്. ഇതിനെയൊക്കെ ഈ സൗഹൃദത്തെ വിധേയ സൗഹൃദം എന്ന് വിളിക്കാനാണ് നമുക്ക് സാധിക്കുകയുള്ളൂ. കാരണം ശ്രീനിവാസൻ ഒരു പടത്തിൽ പറഞ്ഞ പോലെ എത്ര വേണമെങ്കിലും നീ തല്ലിക്കോ എന്ന് പറയുന്ന പോലത്തെ ഒരു ഒരു രീതിയാണ് ഇതിനെ തോന്നുക. വിധേയ സൗഹൃദം, നിങ്ങൾ എന്തു ചെയ്താലും ഞങ്ങൾക്ക് പ്രശ്നമല്ലാത്ത സൗഹൃദം, ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഒരു ഡിമാൻഡും വെക്കാത്ത സൗഹൃദം, ഇത്തരത്തിലുള്ള ഒരു വിധേയ സൗഹൃദമാണ് modiയും trumpും അല്ലെങ്കിൽ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ളത് എന്നുള്ളതാണ്. ജയശങ്കർ ഇന്നലെ രാജ്യസഭയിലും പാർലമെന്റിലും ലോകസഭയിലും പറയുന്നുണ്ടായിരുന്നു, അമേരിക്ക ഇങ്ങനെയല്ലേ ചെയ്യുള്ളൂ എന്ന്. മിസ്റ്റർ ജയശങ്കറിനോട് ചോദിക്കാനുള്ളത്, എങ്ങനെയാണ് അമേരിക്ക ചെയ്യുക? ഏ ഇങ്ങനെ നമ്മുടെ രാജ്യത്തെ ആളുകളെ ചെയ്ത് കയ്യാമം വെച്ച് വിലങ്ങിട്ട് നാൽപ്പത് മണിക്കൂർ നരകയാതനയിൽ ബാത്റൂമിൽ പോകാൻ പറ്റാതെ പല രീതിയിലുള്ള അവിടുത്തെ ഓരോ യാത്രികരും നൽകുന്ന ഫേസ്ബുക്കിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പങ്കുവെക്കുന്നത് ഞെട്ടിക്കുന്ന അനുഭവങ്ങളാണ്. ഒന്ന് വാ തുറന്ന് ഒന്ന് അപലപിക്കാൻ, വാ തുറന്ന് ഇതിനെ ഒന്ന് പരിതപിക്കാൻ പോലും ഇന്ത്യൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വസ്തുതയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ വിധേയപ്പെടേണ്ട ഒരു രാജ്യമാണോ ഇന്ത്യ എന്നുള്ളതാണ്. ഇവിടെ വലിയൊരു മാർക്കറ്റ് ഉണ്ട്, ഗ്ലോബൽ മാർക്കറ്റ് ഉണ്ട്. ഒരു വലിയ രാഷ്ട്രത്തിന് പോലും ഇന്ത്യൻ മാർക്കറ്റിനെ അങ്ങനെ അവഗണിക്കാൻ പറ്റില്ല. ശക്തമായ ഒരു തീരുമാനവും ഇന്ത്യക്കെതിരെ എടുക്കാൻ പറ്റാത്ത രീതിയിൽ ഇന്ത്യൻ മാർക്കറ്റ് വ്യവസ്ഥ ശക്തമായിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. എന്താണ് നമ്മുടെ മിലിറ്ററി? മറ്റ് രാജ്യങ്ങളിലെല്ലാം നമ്മളിൽ നിന്ന് സൈനിക ഇടപെടലുകളും മറ്റു തരത്തിലുള്ള കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മുടെ സർക്കാർ എങ്ങനെയാണ് അതിനോടൊക്കെ പ്രതികരിക്കുക? എന്ത് ശക്തമായി പ്രതികരിക്കുന്ന സർക്കാരാണ്, എന്ത് വലിയ മിലിറ്ററി ഫോഴ്സാണ് നമ്മുടെ. പിന്നെ അതേപോലെ തന്നെ അടുത്ത മൂന്നാമത്തെ കാര്യം, നമ്മുടെ പോപ്പുലേഷൻ, ലോകത്ത് മുഴുവനും നമ്മുടെ പോപ്പുലേഷൻ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും നമ്മൾ ശക്തമായി നിൽക്കുന്ന ഒരു സമയത്ത് ഇത്രയധികം വിധേയത്വം കാണിച്ച് അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കി വിധേയ സൗഹൃദത്തിൽ നിൽക്കേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പിന്നെ modi ചേരികൾ കെട്ടിയടച്ച്, മോഡിയുടെ ഫ്രണ്ട് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ചേരികളെല്ലാം കെട്ടിയടച്ച് ഫ്രണ്ടിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണല്ലോ ഇന്ത്യയെ പ്രസന്റ് ചെയ്തത്. ഇന്ത്യയെ എങ്ങനെയാണ് പ്രസന്റ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കുകയും ആ രീതിയിൽ മാത്രം യാഥാർത്ഥ യഥാർത്ഥ അവസ്ഥയെ മാറ്റി വെച്ചിട്ട് പ്രസന്റ് ചെയ്യുകയും ചെയ്തൊരവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു സംഭവത്തെ നമുക്ക് അപലപിക്കാതിരിക്കാൻ വയ്യ. ഈ പാസ്പോർട്ട് നിങ്ങൾ വലിയ രീതിയിൽ അപമാനം അപമാനിതനാക്കിയിരിക്കുകയാണ് ഓരോ ഭാരതീയനെയും എന്ന് പറയാതെ വയ്യ.